ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജാ വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജാ വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. അല്ലാഹുവിനെ ആരെങ്കിലും സൂക്ഷിച്ച് ജീവിച്ചാൽ, തഖ്വ ചെയ്ത് ജീവിച്ചാൽ, യജ്അൽ ലഹു മഖ്റജാ, ജീവിത പ്രശ്നങ്ങളിൽ നിന്ന് പുറത്തു കടക്കാനുള്ള വഴി അള്ളാഹു തഖ്വ കൊണ്ട് കൊടുക്കും, തഖ്വ കൊണ്ട് കൊടുക്കും. അള്ളാഹു സൂക്ഷിച്ചാൽ ടെൻഷൻ വരുമ്പോഴേക്കും പോയി കള്ളുടിക്കാം. സുബ്ഹാനല്ലാഹ്, അങ്ങനെയാണോ ചെയ്യേണ്ടത്? പ്രേമ നൈരാശ്യം മൂത്താ പിന്നെ അവരെന്ത് ചെയ്യാ? മയക്കുമരുന്ന് അഡിക്റ്റാവുകയാണ്. എന്താ ചെറുപ്പക്കാരെ, എന്താണിത്? അങ്ങനെയാണോ വേണ്ടത്? അള്ളാഹുവിനനുസരിച്ചാലല്ലാതെ എങ്ങനെയാ അള്ളാഹു ഫറജും മഖ്റജും തരുന്നത്? റബ്ബിനനുസരിക്കുമ്പോഴല്ലേ അള്ളാഹുവിന്റെ സഹായമുണ്ടാകൂ. വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജാ വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. നിങ്ങൾ വിചാരിക്കാത്ത രീതിയിൽ നിങ്ങളുടെ മുമ്പിലേക്ക് റിസ്ക് അള്ളാഹു കൊണ്ടുവന്നു തരും. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ അള്ളാഹു കൊണ്ടുവന്നു തരും. എന്തേന്നറിയോ? ഖൽബ് അള്ളാഹുലേക്ക് വിടുക, തഖ്വയുണ്ടാവുക, ജീവിതത്തിൽ സൂക്ഷ്മതയുണ്ടാവുക. മാ അസ്വാബ മുസ്ലിമൻ ഖത്തു ഹമ്മുൻ വലാ ഹസനുൻ. ഒരു സങ്കടമോ പ്രയാസമോ ഒരു മുസ്ലിമായ മനുഷ്യന് സംഭവിക്കുകയും ഫഖാല, ഇനി പറയുന്ന ദിക്ർ അവർ പറയുകയും ചെയ്തു എന്നിരിക്കട്ടെ. അല്ലാഹുമ്മ ഇന്നി അബ്ദുക ഇബ്നു അബ്ദിക ഇബ്നു അമതിക നാസിയതി ബിയദിക മാദിൻ ഫിയ ഹുക്മുക അദ്ലുൻ ഫിയ ഖളാഉക അസ്അലുക ബികുല്ലി ഇസ്മിൻ ഹുവ ലക സമ്മൈത ബിഹി നഫ്സക ഔ അൻസൽതഹു ഫീ കിതാബിക ഔ അല്ലംതഹു അഹദൻ മിൻ ഖൽഖിക ഔ ഇസ്തഅഥർത ബിഹി ഫീ ഇൽമിൽ ഗൈബി ഇൻദക അൻ തജ്അലൽ ഖുർആന റബീഅ ഖൽബി. ചിലപ്പോ അൻ തജ്അലൽ ഖുർആനൽ അളീമ റബീഅ ഖൽബി അങ്ങനെ വരും. വനൂറ സദ്രി വജലാ ഹുസ്നി വദഹാബ ഹമ്മി എന്ന് ചൊല്ലിയാൽ ഇല്ലാ അദ്ഹബല്ലാഹു ഹമ്മ, അവരുടെ സങ്കടം അല്ലാഹു തീർത്തു കൊടുക്കുകയും വഅബ്ദല ലഹു മകാന ഹുസ്നിഹി ഫറജ, സങ്കടത്തിന്റെ സ്ഥാനത്ത് അല്ലാഹു സന്തോഷവും പകരം നൽകുകയും ചെയ്യും. ഇത് പറഞ്ഞപ്പോ സ്വഹാബികൾ ചോദിച്ചു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, അഫലാ നതഅല്ലമു ഹാദിഹിൽ കലിമാത്ത്, ഈ വചനങ്ങൾ ഞങ്ങളൊന്ന് പഠിച്ചോട്ടെ നബിയേ, ഞങ്ങളൊന്ന് പഠിച്ചോട്ടെ. ഞങ്ങൾ പറഞ്ഞു, ബലാ, തീർച്ചയായും, യംബഗീ ലിമൻ സമിഅഹുന്ന അൻ യതഅല്ലമഹുന്ന, ഇത് കേട്ടവർക്കൊക്കെ പഠിക്കൽ അനിവാര്യമാണെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
പഠിക്കൽ അനിവാര്യമാണ് എന്ന് പറഞ്ഞാൽ ഉറക്കുളി കൊടുക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല, ഡിപ്രഷന് പിന്നെ ഗുളിക കൊടുക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് പഠിക്കൽ അനിവാര്യമാണ്, പഠിക്കൽ നിർബന്ധമാണ്. കേൾക്കുന്നവർ മുഴുവനും പഠിക്കണേ എന്ന് നബിതങ്ങൾ പറഞ്ഞ ഒരു ദുആയാണിത്. എന്ത് പ്രയാസം വരുമ്പോഴും ഇത് ചൊല്ലുമ്പോ അല്ലാഹു തആല അതിന് പകരം, പ്രയാസത്തിന് പകരം സന്തോഷവും ആ പ്രയാസം നീക്കിക്കൊടുക്കുകയും ചെയ്യുമത്രേ. ഇത് മുജറബാണ്, അനുഭവത്തിൽ ആലിമീങ്ങൾ പറയുന്ന ഒരു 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 ഹദീസാണ്. എല്ലാ ഹദീസും അങ്ങനെയാണ്, പക്ഷേ ഈ ദുആ പ്രത്യേകിച്ച് മുജറബാണെന്നാണ്. അനുഭവങ്ങൾ ധാരാളമുള്ളൊരു സംഭവമാണിത് ഈ ദുആ. നിങ്ങൾ കേട്ടോളൂ, അല്ലെങ്കിൽ വല്ല മൊബൈലിലൊക്കെ റെക്കോർഡ് ചെയ്യാൻ പറ്റുന്ന അങ്ങനത്തെ സോഫ്റ്റ്വെയർ ഒക്കെ ഉണ്ടെങ്കിൽ റെക്കോർഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ പഠിച്ചോളൂ. അങ്ങനെ എല്ലാവരും മദ്രസ പഠിപ്പിക്കണ പോലെ ഇപ്പൊ പഠിപ്പിക്കാൻ നേരമില്ലല്ലോ. അതുകൊണ്ട് എന്ത് ചെയ്യാ, നിങ്ങൾ ഒറ്റയടിക്ക് അത് റെക്കോർഡ് ചെയ്യേ അല്ലെങ്കിൽ എഴുതിയെടുക്കേ കേട്ട് പഠിക്കുക. ഒറ്റയടിക്ക് കേൾക്കുന്നവരൊക്കെ അങ്ങനെ പഠിക്കുന്നവരൊക്കെ ഉണ്ടാവും മാഷാ അല്ലാഹ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒന്നുകൂടെ കേൾക്കുക. അല്ലാഹുമ്മ ഇന്നി അബ്ദുക ഇബ്നു അബ്ദിക ഇബ്നു അമതിക നാസുയതി ബിയദിക മാളിൻ ഫിയ ഹുക്മുക അദ്ലുൻ ഫിയ ഖളാഉക അസ്അലുക ബികുല്ലി ഇസ്മിൻ ഹുവ ലക സമ്മൈത ബിഹി നഫ്സക ഔ അൻസൽതഹു ഫീ കിതാബിക ഔ അല്ലംതഹു അഹദൻ മിൻ ഖൽഖിക أو استأثرت به في علم الغيب عندك أن تجعل القرآن ربيع قلبي ونور صدري وجلاء حزني وذهاب همي. ഇത് പറഞ്ഞാൽ പ്രയാസങ്ങളുള്ള ആളുകൾക്ക് പ്രയാസം അല്ലാഹു നീക്കിക്കൊടുക്കുകയും സന്താപത്തിന് പകരം സങ്കടത്തിന് പകരം സന്തുഷ്ടമായ കാര്യം അല്ലാഹു പകരം കൊടുക്കുകയും ചെയ്യുമെന്ന് മഹാനായ നബി തങ്ങൾ പറഞ്ഞപ്പോഴാ നബിയേ ഞങ്ങളത് പഠിക്കട്ടെയോ റസൂലേ എന്ന് പറഞ്ഞപ്പോ ബലാ പഠിച്ചേക്കണം. യംബഗീ ലിമൻ സമിഅഹുന്ന അൻ യതഅല്ലമഹുന്ന, ഇത് കേൾക്കുന്ന ആളുകൾക്ക് മുഴുവനും അത് ചൊല്ലി പഠിക്കൽ അനിവാര്യമാണെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പരീക്ഷണങ്ങൾക്ക് പിന്നിൽ ഒരാനന്ദം ലഭിക്കണമെങ്കിൽ ഈ ദുആ പഠിച്ചു വെക്കുക. പഠിക്കാൻ പറ്റും ഇൻഷാ അല്ലാഹ്. ഈ ദുആ പഠിച്ചാലേ ഗൾഫിക്ക് വിസ കിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും പഠിക്കിരുന്നിട്ടല്ലേ, ഉറപ്പല്ലേ? പിന്നെന്താ, എത്ര രോഗങ്ങൾക്ക് എത്രയെല്ലാം ഡോക്ടർമാരെ കാണാതെ ഈ നമ്മുടെ വീടുകളിൽ ഇരുന്നു കൊണ്ട് ഇതിന് ശിഫ കിട്ടുന്ന വലിയ വലിയ ദുആകളാണ് ഇതൊക്കെ. പഠിച്ചു വെക്കുക. ദുന്യാവിൽ നമുക്കിതൊക്കെ വലിയ വലിയ മുതൽക്കൂട്ടുകളാണ്. ഇതുപോലുള്ള ദുആകളെ പഠിച്ചു വെക്കുക. നമ്മൾ ആകെ ഇന്നാത്തേനാക്കൽ കൗസറും അലന്തര കൈഫിന്റെ താഴെട്ട് അതിനപ്പുറത്തേക്ക് മേലക്കും താഴേക്കൊന്നും ഇനി ഒന്നും പഠിക്കാനില്ല, കഴിഞ്ഞു. ഫാത്തിഹ ഓതി നാലറക്കാത്ത് നിസ്കരിക്കാൻ ആവശ്യമായതൊക്കെ പഠിച്ചു, ഇനിയൊന്നും വേണ്ട. ഖുർആൻ പിന്നെ ഇല്ലെന്നെ, അങ്ങനെ നായി പോവല്ലേ. ഇന്ന ഖൗമി ഇത്തഖദു ഹാദൽ ഖുർആന മഹ്ജൂറാ, എന്റെ ഖുർആനും എന്റെ ദീനും എന്നൊക്കെ ഇവര് കൈവടിഞ്ഞല്ലോ റബ്ബേ എന്ന് മുത്തുനബി തങ്ങൾ പറഞ്ഞു പോകുന്ന നമ്മൾ അതിൽ പെട്ടുപോകരുത്. അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ, ആമീൻ യാ റബ്ബൽ ആലമീൻ. സല്ലു അലൻ നബി മുഹമ്മദിൻ വആലിഹി. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി.